Hi friends, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്ന ജോർജറ്റ് മെറ്റീരിയൽ, അതായത് ഡിസ്ചാർജ് ജോർജറ്റിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന അത്യാവശ്യം നല്ല കട്ടിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഉടുക്കാനൊക്കെ നല്ല സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന, പെട്ടെന്ന് തന്നെ ഒരു ഒരു രണ്ട് മിനിറ്റ് പോലും വേണ്ട നമുക്ക് ഉടുക്കാനായിട്ട്, അത്രയ്ക്ക് സിമ്പിളായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയാണ്. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് kalamkari Blouse പീസ് ആണ് വരുന്നത്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന പോലത്തെ ഫസ്റ്റ് വരുന്ന ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ലൈറ്റായിട്ട് വരുന്ന ഒരു കോഫി ബ്രൗണിന്റെ ഷെയ്ഡാണ് കേട്ടോ. അതിന് ബ്ലൗസ് പീസ് ഞാനിപ്പോൾ എൻ്റെ ഒരു ബ്ലൗസ് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. ഇതാണ് ഇതിന് കൊടുത്തിരിക്കുന്ന ബ്ലൗസ് പീസ്. സാരിയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്തി അഞ്ചാണ്. വിത്ത് ബ്ലൗസ് ഉൾപ്പെടെ അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് തന്നെയാണെങ്കിൽ നൂറ്റി നാൽപ്പതാണ് ബ്ലൗസ് പീസിന് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഇത് വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒഴുകി കിടക്കുന്ന എന്നാ നല്ല ഇച്ചിരി കട്ടിയുള്ള സൈസ് ഒരു മെറ്റീരിയലാണ് കേട്ടോ വരുന്നത്. ഡിസ്റ്റാർ ജോർജറ്റ് എന്നാണ് മെറ്റീരിയലിന്റെ പേര് വരുന്നത്. ഇതാണ് ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. നമുക്കിതും കൂടി ഒന്ന് ഉടുത്ത് കാണാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ്. നല്ല രസമാണ്. നല്ലപോലെ ഒഴുകി കിടക്കുന്ന, നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന, കളറിനോ കാര്യങ്ങൾക്കോ ഒന്നും യാതൊരു കംപ്ലൈന്റും ഇല്ലാത്ത ഒരു സാരിയാണ്. പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലാണ്. ഡിസ്റ്റാർ ജോർജറ്റ് എന്നാണ് മെറ്റീരിയലിന്റെ പേര് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിന് ബ്ലൗസ് പീസ് വരുന്നത്. ടോട്ടൽ എമൗണ്ട് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. സാരി തന്നെയായിട്ടും നമുക്ക് അവൈലബിൾ ആണ്. ബ്ലൗസ് പീസ് തന്നെയായിട്ടും അവൈലബിൾ ആണ് കേട്ടോ. സാരിയുടെ റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത്തി അഞ്ചാണ്. ബ്ലൗസ് പീസ് നൂറ്റി നാൽപ്പത് രൂപയാണ്. നല്ല കോട്ടന്റെ kalamkari Blouse പീസ് ആണ് ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് സെറ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിരിക്കുന്നത് സെയിം തന്നെ ഡിസൈൻ കളറിൽ ഡിസൈനിൽ വരുന്ന ഒരു kalamkari Blouse പീസ് ആണ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ ഇതിന്റെ ബ്ലൗസ് വരുന്നത്. ടോട്ടൽ എമൗണ്ട് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ്. അഞ്ച് ഷെയ്ഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ കാണാം. ഇതാണ് കേട്ടോ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല രസമുള്ള ഒരു ഒലിവ് ഗ്രീൻ്റെ ഒക്കെ നല്ല ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന കളറുകളാണ് അഞ്ചും വരുന്നത്. അതിനും ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെയാണ് ബ്ലൗസ് പീസ് ഇതിന് മാച്ചായിട്ട് കൊടുത്തിരിക്കുന്നത്. ടോട്ടൽ എമൗണ്ട് വരുന്നത് അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. സാരിയും വിത്ത് ബ്ലൗസും കൂടെ ഉൾപ്പെടെയാണ് കേട്ടോ വരുന്നത്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്ന ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ്. പിന്നെ സാരി വരുന്നത് ഡിസ്റ്റാർ ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. അതായത് നല്ലൊരു ഗ്ലേസിങ്ങോട് കൂടി നല്ല സോഫ്റ്റ് ആയിട്ട് ഒഴുകി കിടക്കുന്ന, നമ്മുടെ ദേഹത്തോട്ട് നല്ലപോലെ ചേർന്ന് കിടക്കുന്ന, ഇച്ചിരി വണ്ണമൊക്കെ ഉള്ളവർക്ക് നല്ല ഒതുക്കം തോന്നിക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. പിന്നെ നമുക്കിത് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. എന്നും ഓഫീസ് വെയർ ആയിട്ടോ സ്കൂളിൽ പോകണവർക്കോ അങ്ങനെയൊക്കെ യൂസ്ഫുൾ ആയിട്ട് വരുന്നൊരു സാരിയാണ്. സാരിയുടെ റേറ്റ് നാനൂറ്റി എൺപത്തി അഞ്ചാണ്. പ്ലസ് ബ്ലൗസ് പീസ് ഇതിന്റെ കൂടെ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു സിസാഗ് ഡിസൈനിൽ വരുന്ന ഒരു ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് സ്ലീവിനൊക്കെ ഈ ലൈൻസ് താഴോട്ട് ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഈ ബ്ലൗസ് ഇട്ടിട്ട് സാരി കൊടുക്കുമ്പോഴത്തേക്കും ബ്ലൗസ് പീസ് തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ സാരി തന്നെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അതിന്റെ സെറ്റായിട്ട് വരുമ്പോഴത്തേക്കും അറുന്നൂറ്റി ഇരുപത്തി അഞ്ചാണ് ടോട്ടൽ എമൗണ്ട് വരുന്നത്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ്.
ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇപ്പം ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യിച്ചു കേട്ടോ. അപ്പോൾ ഞാനിന്നീ കാണിച്ചത് പുതിയൊരു മെറ്റീരിയൽ വന്നിരിക്കുന്ന ഡിസ്ചാർജ് ജോർജറ്റ് എന്ന് വരുന്ന പറഞ്ഞൊരു മെറ്റീരിയൽ വന്നിരിക്കുന്ന സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. അഞ്ച് ഷെയ്ഡുകളായിരുന്നു വന്നിരുന്നത്. അഞ്ചും നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന ലൈറ്റ് ചാർട്ടുകളായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ കൂടെ നമ്മൾ കാണിക്കുന്നത് കലങ്കാരി, പിന്നെ കോട്ടൻ്റെ ഒരു സിസാഗ് ഡിസൈനോട് കൂടി വന്നിരിക്കുന്ന ഒരു ബ്ലൗസ് പീസും ഒക്കെ ആയിരുന്നു. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank.